ഹലോ എല്ലാ മുത്തുമണികൾക്കും നമ്മുടെ ഇന്ന് വരാനിരിക്കുന്ന PathraMaatu സീരിയലിന്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോലെ കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയത് പത്തരമാറ്റിലെ അതിഗംഭീരമായ ഒരു രംഗമാണ് അല്ലേ. നമ്മുടെ സച്ചിദാനന്ദൻ ആകെ ഇടുത്തിയിൽ എണ്ണ വീണെന്ന് പറയണ കണക്കുള്ള അവസ്ഥയാണ്. എന്താണ് അനീനെ തല്ലുകയും ചെയ്തു, മേളിൽ നിന്നുള്ള വിളി SP-യുടെ വിളി വരെയാണ്. താൻ ഇപ്പം തന്നെ പോയി അനന്തപുരി തറവാട്ടിൽ പോയി മൂർത്തി അദ്ദേഹത്തിനടുത്തും ആ അടിച്ചെന്ന് പറഞ്ഞ അയാളുടെ ആ അദ്ദേഹത്തിന്റെ ചെറുമകനോട് മാപ്പ് പറയണമെന്ന് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ താൻ അതിനെ തുടർന്നുള്ള നടപടികൾ താൻ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. അപ്പോൾ അത് കേട്ട പാടെ തന്നെ നമ്മുടെ സച്ചി ഉടൻ തന്നെ അനന്തപുരി തറവാട്ടിലോട്ട് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവിടെ ഇവിടെയും ചവിട്ടിക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ സക്കറിയ പറഞ്ഞു കൊടുക്കുകയാണ്, സാറേ സാറിപ്പോൾ അവിടം വരെ പോയി ചെന്ന് പറയേണ്ട കാര്യമുണ്ടോ? നമ്മൾ താന്നു പോവില്ലേ? ഇല്ലടോ, ഞാനിപ്പോൾ അവിടെ പോയി മാപ്പ് പറഞ്ഞാലും എന്റെ ഹൈറ്റ് കുറയാനൊന്നും പോണില്ല. കാര്യം അത് മാത്രമല്ല, ഞാൻ എന്റെ ഒരു സ്റ്റാൻഡേർഡ് തന്നെ പതുക്കെ മാറ്റാൻ പോവാണ്. അതായത് നന്ദുവിന് ഇതൊക്കെ ദേഷ്യം കൂടെയുള്ളൂ എന്നിൽ. അതുകൊണ്ട് നന്ദുവിന്റെ ഒരു ഇംപ്രഷൻ കിട്ടണമെങ്കിൽ ഞാൻ കൂടുതലും ഇച്ചിരി മാറ്റി കളം പിടിക്കേണ്ടി വരും. അതായത് അനീനെ തല്ലിയതിന് ഞാൻ പോയി മാപ്പ് പറഞ്ഞു എന്നൊക്കെ അറിയുമ്പോൾ നന്ദുവിനൊരു എന്നോടൊരു ഒരു ഇതുണ്ടാവും. അതുകൊണ്ട് ഞാൻ SP വിളിച്ചു എന്നൊന്നും, ഞാൻ SP പറഞ്ഞിട്ടാണ് അനന്തപുരി തറവാട്ടിൽ പോയി എന്നൊന്നും താൻ പറയാൻ നിൽക്കണ്ട. താൻ പറഞ്ഞ് പരത്തേണ്ടത് ഇങ്ങനെയാണ്. അതായത് സാറിന് നമ്മുടെ സച്ചിദാനന്ദൻ സാറിന് കുറ്റബോധം തോന്നി, സാറ് അനന്തപുരി തറവാട്ടിൽ പോയി മൂർത്തി അദ്ദേഹത്തിനോടും അദ്ദേഹത്തിന്റെ ചെറുമകനായ അനിയനോടും മാപ്പ് പറയാൻ തോന്നി പോയി എന്ന് മാത്രം താൻ പറഞ്ഞ് വരുത്തി തീർക്കണം. അങ്ങനെ ഇത് രണ്ടും നമ്മുടെ സക്കറിയയും നമ്മുടെ സച്ചിദാനന്ദനും കൂടെ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് സ്റ്റേഷന്റെ വെളിയിലോട്ട് വരാണ്. അപ്പോൾ കാണാം ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. അതാ വന്ന് നമ്മുടെ അനന്തപുരിയുടെ രാജാവായ മൂർത്തി അദ്ദേഹം ദേ വന്ന് നിൽക്കണു. ഇരമ്പടി കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ സ്വന്തം കൊച്ചുമോന്റെ മുഖത്ത് ഇത്രയും അടിച്ച് ആ ഒരു പാട് വന്നിട്ട് അദ്ദേഹത്തിന് സഹിക്കാനാവുന്ന ഒരു കാര്യമല്ല. അദ്ദേഹം വർണ്ണം കണ്ടപ്പോൾ തന്നെ സക്കറിയ പറയണേ, ദേ വരുന്നു സിംഹം അനന്തപുരിയില്ല, എനിക്കറിയാടോ എനിക്കറിയാടോ എന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. ആ രണ്ടും പരുങ്ങി നിൽക്കുകയാണ്. അപ്പം മൂർത്തി വന്ന ഉടനെ തന്നെ മൂർത്തി സാറ് പറയാണ്, എടോ ആരാണ് എന്റെ കൊച്ചുമോനെ തല്ലിയത്? SP വിളിച്ചു കാണും. പക്ഷേ ഞാൻ അപ്പോൾ തന്നെ നമ്മുടെ സച്ചിദാനന്ദ പറയാണ്, ഞാൻ അദ്ദേഹത്തിന് സാറിനെ അങ്ങോട്ട് വന്ന് വേണ്ട വേണ്ട, നീ എന്റെ കുടുംബത്തെ കാല് വയ്ക്കണ്ട, കാര്യം എന്റെ കൊച്ചുമകനെ തല്ലി എന്റെ ഒരു വിരോധം വാങ്ങി വെച്ചിട്ട് നീ എന്റെ തറവാട്ടി കാല് കുത്തണ്ടെന്ന് സച്ചിദാനന്ദന്റെ അടുത്ത് മൂർത്തി പറയുന്നുണ്ട്. അല്ല സാറേ, ഞാൻ മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ്, വരാൻ വേണ്ടി ഇറങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞു. താൻ മാപ്പും പറയണ്ട ഒന്നും പറയണ്ട, എടോ താൻ ഞാൻ എന്താണെന്നും എനിക്ക് പോലീസുമായിട്ടുള്ള ആര് വേണം, ഏത് സെക്ഷനിലെ ഉദ്യോഗസ്ഥരെ നിനക്ക് വേണം, എനിക്ക് അതിനുള്ള ശുപാർശയ്ക്ക് പോയി പറഞ്ഞ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിനക്ക് വേണ്ട താക്കീത് തരാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, എനിക്ക് നേരിട്ട് വന്ന് നിൻ്റെ അടുത്ത് രണ്ട് വർത്താനം പറയണം. എൻ്റെ കൊച്ചുമോൻ്റെ കവിളത്ത് നിൻ്റെ കൈ പതിഞ്ഞുവെങ്കിൽ അതിൻ്റെ ഫലം നീ അറിയണം, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ നിൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞ് മൂർത്തി നൂറേ നൂറിൽ കിടന്നങ്ങ് തിളക്കുകയാണ്. അപ്പോൾ സച്ചിദാനന്ദന് പറയാനുള്ള ഒരു ചാൻസ് പോലും കൊടുക്കുന്നില്ല. ആ സമയം നമ്മുടെ നന്ദു കടന്നു വരികയാണ് അകത്തുനിന്ന്. എന്നിട്ട് നന്ദു ഒന്നും മിണ്ടുന്നില്ല. അപ്പം അത് മുത്തശ്ശൻ്റെ ആ ദേഷ്യവും ആ ഒരിതും കണ്ട് നന്ദുവും പേടിച്ച് പകച്ച് നിൽക്കുകയാണ്. നല്ല രീതിക്ക് നമ്മുടെ സച്ചിദാനന്ദനെ അലക്കി മറിക്കുക നമ്മുടെ മൂർത്തി. ഇതുപോലെയുള്ള നീ ഒരു കാര്യം ഓർത്തോണം, നീ ഏത് സ്റ്റേഷനിലായിക്കോട്ടെ എന്തായിക്കോട്ടെ, നിരപരാധികൾ സ്റ്റേഷനിൽ വരുമ്പോൾ അവരെ മെക്കിട്ട് കയറി തല്ലും കൊടുത്ത് നിൻ്റെ ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, നീ ഇന്ന് കൊണ്ട് നിർത്തിക്കോണം. ഇത് ഒരിടത്തും നിൻ്റെ ഈ ഒരു രീതി മേലാൽ കാണിക്കരുതെന്ന് പറഞ്ഞ് മൂർത്തി താക്കീത് കൊടുക്കുകയാണ്. സാർ, അത് അപ്പോഴത്തെ ദേഷ്യത്തിന്, നിനക്ക് ദേഷ്യം വന്നാൽ നീ നിൻ്റെ കരണത്ത് തല്ലി കളിക്കടാ, അല്ലാണ്ട് അനന്തപുരി തറവാട്ടിൽ എൻ്റെ കൊച്ചുമോൻ്റെ അടുത്തല്ല നിൻ്റെ തല്ലും ദേഷ്യവും കാണിക്കേണ്ടത്, നീ ആരാന്നാ വിചാരം എന്നൊക്കെ പറഞ്ഞ് മൂർത്തി ഭയങ്കര രീതിയിൽ നമ്മുടെ CI സച്ചിദാനന്ദനെ ഇങ്ങനെ നിർത്തി കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മാതിരി ഒരു മാസ് ഡയലോഗുകളാണ് മൂർത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് മൂർത്തി കുറേ ഡോസ് കൊടുക്കുക കേട്ടോ നമ്മുടെ സച്ചിദാനന്ദന്. അത് കഴിഞ്ഞ് മൂർത്തി അദ്ദേഹം നമ്മുടെ നന്ദുവിനോട് പറയാണ്, മോളെ നിന്നെ ഓർത്താണ് ഞാൻ അവനെ ഈ രീതിയിൽ കൈകാര്യം ചെയ്യണത്, ഇല്ലെങ്കിൽ എനിക്ക് അവനെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, നിൻ്റെ വീട്ടിൽ വന്ന് നിനക്ക് ഒരു കല്യാണം ആലോചിച്ച് ഇനി നാളെ നമ്മുടെ കുടുംബത്തിലൊരു അംഗമാകേണ്ട ആളല്ലേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവനെ വിടുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ ഓർത്ത് വെച്ചോണം, ഇനി ഒരു വാർണിംഗ് നിനക്കുണ്ടാവൂല എന്ന് പറഞ്ഞിട്ട് മൂർത്തി അദ്ദേഹം അങ്ങ് പോവാണ്. അപ്പം നന്ദു ഒന്നും കമാന്നൊരക്ഷരം നമ്മുടെ നന്ദൂട്ടി മിണ്ടുന്നില്ല കേട്ടോ. അപ്പം മൂർത്തി അദ്ദേഹം പോയി കഴിഞ്ഞ ഉടനെ നന്ദുവിനൊരു ആശ്വാസം, ഇതിങ്ങേർക്ക് കിട്ടാനുള്ളത് തന്നെ, കിട്ടേണ്ടത് തന്നെ. അപ്പോൾ ഇവിടെയും നന്ദുവിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കണമല്ലോ. കാര്യം SP വിളിച്ചു എന്നും അവിടെ അനന്തപുരി തറവാട്ടിൽ പോയി SP പറഞ്ഞിട്ടാണ് മാപ്പ് പറയണമെന്നൊന്നും നന്ദു അറിയാണ്ട് നമ്മുടെ സക്കറിയയും സച്ചിയും കൂടെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴാണ് മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത് എന്ന് പറഞ്ഞ് മനസ്സിൽ നിൽക്കുകയാണ് നമ്മുടെ ആര്, നമ്മുടെ സച്ചിദാനന്ദൻ. എന്നിട്ട് സച്ചി പതുക്കെ അടവ് മാറ്റിയാണ് നന്ദുവിൻ്റെ അടുത്ത്, ഞാൻ ചെയ്തത് എത്രയാണെങ്കിലും തെറ്റ് തന്നെയാണ്, ഞാൻ അവനെ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ നന്ദു, കാര്യം എൻ്റെ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് പെട്ടെന്ന് ഞാൻ ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ മനസ്സിൽ കയറി പറ്റാനുള്ള കുറേ അടുത്ത പുതിയ നമ്പറൊക്കെയാണ്. അദ്ദേഹത്തിന് ഇത്രയും അറിയപ്പെടുന്ന ഒരാളെ, ഇത്രയും വലിയൊരു മനുഷ്യനെ ഈ സ്റ്റേഷനിൽ വരുത്തിച്ചത് എൻ്റെ തെറ്റ് തന്നെയാണ്, എൻ്റെ എടുത്തു ചാട്ടം തന്നെയാണ്, ഞാൻ ഇനി അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇനി കുറേ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ഒരിക്കലും അനി അങ്ങനെ ഒരു ചീത്ത സ്വഭാവമുള്ള ആളല്ല, സാറ് തല്ലേണ്ട കാര്യമൊന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ നന്ദുവും പറയുന്നുണ്ട്. എൻ്റെ സച്ചി പറയുന്നുണ്ട്, ഞാൻ മാപ്പ് പറഞ്ഞു എന്ന് നന്ദു ഒന്ന് മുത്തശ്ശനോട് പറയണം. അപ്പോൾ നന്ദു പറഞ്ഞു, സാറ് നേരിട്ട് തന്നെ പറയണല്ലേ നല്ലത്, അല്ല അദ്ദേഹത്തിന് ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ അടുത്തൊരു മുഷിപ്പുണ്ടാകും, അതൊന്ന് മാറട്ടെ എന്നുള്ള രീതിയിൽ സച്ചിദാനന്ദനും പറഞ്ഞിട്ട് സച്ചി അങ്ങ് അകത്തോട്ട് പോവാണ്. അപ്പോൾ ആ സമയം നമ്മുടെ കുഴിത്തിരുമ്പ് സക്കറിയ ഉണ്ടല്ലോ, അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും, രണ്ട് വള്ളത്തിലും കൂടെ കാല് ചവിട്ടിക്കൊണ്ട് നിൽക്കുന്ന സ്വഭാവമാണല്ലോ നമ്മുടെ സക്കറിയ പോലീസുകാരന്. അപ്പോൾ സക്കറിയ കൂടെ നന്ദുവിൻ്റെ അടുത്ത് പറയണേ, ഇയാൾക്ക് ഇത് അർഹിച്ചതിന്, ഇയാൾക്ക് ഇതിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു, എന്തായിരുന്നു അഹങ്കാരം, മേഡത്തിനെ കല്യാണം കഴിക്കാൻ പോണ ആളെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ജാട കാണിക്കലല്ലേ എന്നൊക്കെ പറഞ്ഞ് സക്കറിയ നന്ദുവിൻ്റെ അടുത്ത് എരി കയറ്റി കൊടുക്കുകയാണ്. അപ്പം നന്ദു പറഞ്ഞു, എന്തായാലും കണക്കിന് കിട്ടിയിട്ടുണ്ട്, അത് മതി എന്ന് പറഞ്ഞിട്ട് നന്ദു ആശ്വാസത്തോടെ ഇങ്ങനെ പോവാണ്. ആ സമയം സക്കറിയയും നമ്മുടെ സച്ചിദാനന്ദനും കൂടെ സച്ചിദാനന്ദൻ്റെ ഓഫീസ് റൂമിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. ഓ, ആകെ ചളമായി അല്ലേടോ സക്കറിയ, താൻ എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പായി, എന്തായാലും ഞാൻ പതുക്കെ റൂട്ട് മാറ്റി നന്ദുവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന ചില റൂട്ടുകളൊക്കെ തയ്യാറാക്കി വെച്ചത് നന്നായി അല്ലേ. എന്തായാലും അവൾക്ക് എന്നോടൊരു ഇമ്പ്രഷനൊക്കെ ഉണ്ടോടോ? സാറിന് ആർക്കാ ഇമ്പ്രഷൻ തോന്നുന്നത്? സാറ് അത്രയ്ക്ക് നല്ല സൽസ്വഭാവിയല്ലേ. അപ്പോഴേക്കും നമ്മുടെ നന്ദു അകത്തോട്ട് വരികയാണ്. സാർ ഇനിയിപ്പോൾ എന്തായാലും വന്നത് വന്നു, പോയത് പോട്ടെ, കുഴപ്പമില്ലെന്ന് നന്ദുവും പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശനോട് നന്ദു തീർച്ചയായിട്ടും മാപ്പ് പറയണം, ഞാൻ പറഞ്ഞു എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞു, ആയിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സക്കറിയ അതിൻ്റെ ഇടയിൽ കൂടെ സാറിന് ഇമ്പ്രഷൻ വരാൻ വേണ്ടി ഡയലോഗുകൾ വെച്ച് കാച്ചിയാണ്. അതായത് സാർ ഇനിയെങ്കിലും ഒരു വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരു കുടുംബമായിട്ട് നല്ല രീതിയിൽ താമസിക്കേണ്ട ആളാണ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ മേടിച്ച് ഓടി നടക്കേണ്ട ഒരു വ്യക്തിയാണോ എന്നിങ്ങനെ സക്കറിയ ചോദിക്കുന്നു. അതുപോലെ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ആയാൽ പിന്നെ മേഡത്തിനെ എങ്ങനെ കാണും? നന്ദു ഒന്നും മിണ്ടുന്നില്ല. സക്കറിയയുടെ ഡയലോഗിനും മറുപടി കൊടുക്കണില്ല, സച്ചിദാനന്ദൻ്റെ ഡയലോഗിനും മറുപടി കൊടുക്കുന്നില്ല. നന്ദു മിണ്ടാണ്ട് നിൽക്കണം. അപ്പോൾ അവർ രണ്ടുപേരും നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോണ ഒരു വരൻ ആണ് സച്ചിദാനന്ദൻ എന്ന രീതിയിൽ അങ്ങ് ആക്കി കഴിഞ്ഞു നമ്മുടെ സക്കറിയയും സച്ചിദാനന്ദനും. അപ്പോൾ സച്ചിദാനന്ദൻ എന്തായാലും മാസ് പെർഫോമൻസ് നന്ദുവിൻ്റെ മുമ്പിൽ മനസ്സിൽ കീഴടക്കാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. പക്ഷെ എന്താണെങ്കിലും അനീനെ തല്ലിയതൊരു കുറ്റബോധം എനിക്കിപ്പോഴും ഉണ്ട്, എൻ്റെ മനസ്സ് വല്ലാണ്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ് നന്ദു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദു ചിന്തിക്കുന്നുണ്ട്, ഇത്രയും നാൾ ഇങ്ങനെ സ്വഭാവം ഇതല്ലായിരുന്നല്ലോ, ഇപ്പം എന്താണ് മുത്തശ്ശൻ വന്ന് വിരട്ടിയിട്ടായിരിക്കുമോ, എന്തായാലും ഒരു മാറ്റം വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ നന്ദു ചിന്തിക്കുന്ന നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ സച്ചിദാനന്ദൻ ഓരോ അടവും പറ്റി പറ്റി വരണമല്ലോ, അടുത്ത അടവുമായിട്ട് അച്ഛൻ്റെ അമ്മയുടെയും മുമ്പിൽ വരികയാണ്. കാരണം എന്ന് വെച്ചാൽ മുന്നേ കൂട്ടി നമ്മൾ ജാമ്യം എടുക്കും എന്നൊക്കെ പറയണ പോലെയുള്ള അവസ്ഥയാണ്. എന്തായാലും ഈ വിവരങ്ങളൊക്കെ അച്ഛനും അമ്മയും അറിയും എന്നുള്ളതറിയാം. അപ്പോൾ താനൊരു പെട്ടെന്ന് ചെയ്തു പോയതാണെന്ന്, നിരപരാധിയാണ്, നല്ലവനാണു എന്ന് അച്ഛൻ്റെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി സച്ചി വീട്ടിൽ വന്നതാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നും മുത്തശ്ശൻ സ്റ്റേഷനിൽ വരേണ്ടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സച്ചിദാനന്ദൻ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അനി ആൾ അത്ര വലിയ കുഴപ്പക്കാരനൊന്നും അല്ല മോനെ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ എനിക്കറിയാം, പക്ഷേ എന്റെ അപ്പോഴത്തെ ഒരു പെട്ടെന്നുള്ള ഒരു ചൂടിൽ ഞാൻ അടിച്ചു പോയതാണ്. ഞാൻ അവിടെ പോയി മാപ്പ് പറയാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോഴാണ് അദ്ദേഹം സ്റ്റേഷനിലോട്ട് വന്ന് ഇങ്ങനെ സീനുണ്ടായത്. അത് പോട്ടെ, സാരമില്ല മോനെ. അല്ല അമ്മേ, ഞാൻ ചിന്തിക്കേണ്ടായിരുന്നു, നന്ദുവിന്റെ രണ്ട് ചേച്ചിമാരും ആ വീട്ടിലാണ് കല്യാണം കഴിഞ്ഞ് പോയിരിക്കുന്നത്. അതുപോലെ ഇത്രയും വലിയൊരു കുടുംബവും ഇത്രയും വലിയ അറിയപ്പെടുന്ന ഒരാളല്ലേ മൂർത്തി സാറ്. അപ്പോൾ അതൊക്കെ ഞാൻ മനസ്സിൽ കരുതേണ്ടതായിരുന്നു. ആ അദ്ദേഹത്തിന്റെ കൊച്ചുമോനെയല്ലേ ഞാൻ തല്ലിയത്. പക്ഷേ എനിക്ക് ദേഷ്യം വന്നു അച്ഛാ. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ അവന്റെ അടുത്ത് വരരുതെന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും പറഞ്ഞിട്ടും വീണ്ടും വന്നതുകൊണ്ട് അവന്റെ ചില സംസാര രീതികൾ എന്നെ വല്ലാണ്ട് അങ്ങോട്ട് പ്രലോഭിപ്പിച്ചു. അതാണ് ഞാൻ അത്രയും ഷൗട്ട് ചെയ്ത് ഒരു അടി കൊടുക്കാൻ കാരണമെന്ന് നമ്മുടെ സച്ചി പറയുകയാണ്. അത് സാരമില്ല മോൻ പോട്ടെ. അപ്പോൾ എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അച്ഛനും അമ്മയും എനിക്ക് വേണ്ടിയിട്ട് അവിടെ ഒന്ന് പോയി സംസാരിക്കണം, കാര്യം ഞാൻ ആ രീതിക്ക് വെച്ച് അടിച്ചതല്ല അനീനെ എന്നുള്ളതൊക്കെ ഒന്ന് പറയണം. അത് സാരമില്ല പോട്ടെ. എന്നിട്ട് നമ്മുടെ നന്ദുവിന്റെ അമ്മ പറയുന്നുണ്ട്, അയ്യോ മോനെ, ഞാൻ ചായ എടുത്തില്ലല്ലോ കുടിക്കാൻ. ഒന്നും വേണ്ട അമ്മേ, ഞാൻ ഡ്യൂട്ടിയുടെ ഇടയിൽ ജസ്റ്റ് ഒന്ന് വന്നതാണെന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. എന്റെ നന്ദുവിന്റെ അമ്മ പറയുന്നുണ്ട്, മോനെ അത് പോട്ടെ, കുഴപ്പമില്ല. ഇല്ലമ്മ, എനിക്ക് എന്റെ മനസ്സിനാകെ ഒരു കുറ്റബോധം, അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞത്. പിന്നെ എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കും നന്ദുവിനൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ അന്ന് ഇവിടെ വന്ന് സംസാരിച്ച സമയത്തും എനിക്ക് നിങ്ങളിൽ നിന്ന് മനസ്സിലായത് നിങ്ങൾക്ക് അവന് എന്നിൽ ഇഷ്ടക്കുറവൊന്നും ഇല്ല എന്നുള്ളതാണ് എന്റെ കണക്കുകൂട്ടൽ. ഇനി അതല്ല, നിങ്ങൾക്ക് അനിയോട് ആ ബന്ധമാണ് കൂടുതൽ താല്പര്യമെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറാനും തയ്യാറാണെന്ന് സച്ചിദാനന്ദൻ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. അയ്യോ ഇല്ല മോനെ, ഞങ്ങൾക്കൊരിക്കലും രണ്ട് പെൺമക്കളെ ആ തറവാട്ടിൽ അയച്ചു, ഇനി മൂന്നാമത്തെ മോളെയും കൂടെ അങ്ങോട്ട് അയക്കണമെന്ന് നമുക്ക് അങ്ങനെ ഒരു ഇത് ചിന്തയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് മോനുമായിട്ടുള്ള ബന്ധത്തിനോടാണ് താല്പര്യം. അത് കേട്ടപ്പോൾ സച്ചിദാനന്ദൻ അങ്ങോട്ട് വല്ലാണ്ടൊരു സന്തോഷമാണ്. അച്ഛനും അമ്മയും എന്തായാലും തന്റെ പടുതിയിൽ വീണിട്ടുണ്ട് എന്നുള്ള ഒരു ഇത് ആയി. അത് കഴിഞ്ഞ് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഓക്കെ അമ്മ, എന്നാൽ നമുക്ക് കാര്യത്തോട് കടക്കാം. അപ്പോൾ നിങ്ങൾ ഇനി എന്നാണ് എന്റെ വീട്ടിൽ വരുന്നത്? മോന്റെ സൗകര്യം നോക്കി മോൻ പറഞ്ഞാൽ മതിയെന്ന് അച്ഛനും അമ്മയും പറയുന്നുണ്ട്. ഈ പോലീസുകാരുടെ ജീവിതം അച്ഛനും അമ്മയ്ക്കും അറിയാമല്ലോ, ലീവൊക്കെ വളരെ കണക്കാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അമ്മയോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞാനൊരൊറ്റ മോനാണ്, അപ്പോൾ നിങ്ങളുടെ സൗകര്യം നോക്കി എല്ലാവരും കൂടെ ഒരു ദിവസം അന്ന് വന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരി മോനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയോടും യാത്ര പറഞ്ഞ് നമ്മുടെ സച്ചിദാനന്ദൻ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ പോയി കഴിയുമ്പോൾ നമ്മുടെ നന്ദൂട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും അനീനെ തല്ലേണ്ട കാര്യമില്ലായിരുന്നു. എന്നാ ഗോവിന്ദേട്ടാ പറയുന്നത്, എത്ര പ്രാവശ്യം അവനോട് പറഞ്ഞു നന്ദുവിന്റെ പുറകെ ഇങ്ങനെ നടക്കരുത് നടക്കരുത്, ഒന്നുമില്ലെങ്കിൽ അവൻ നന്ദുവിന് കല്യാണം ആലോചിക്കുന്ന പയ്യനല്ലേ, അപ്പോൾ എപ്പോഴും സ്റ്റേഷനിൽ കയറി ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുമ്പോൾ അവന് സ്വാഭാവികമായിട്ടും ദേഷ്യം വന്നിട്ടുണ്ടാവും, അതത്ര വലിയ ഇതൊന്നും അല്ല എന്ന് നന്ദുവിന്റെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശും ഇങ്ങനെ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആകെ വല്ലാണ്ടായിട്ട് നിന്നിട്ട് നയനേനെ ആദർശിൻ്റെ റൂമിലോട്ട്, അതായത് അവരുടെ ഓഫീസിൽ വിളിപ്പിക്കുകയാണ്. അപ്പോൾ എന്താ ആദർശേട്ടാന്ന് ചോദിച്ച് നയന വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ടായി. നന്ദുവിനെ കല്യാണം ആലോചിച്ച് ആ CA നമ്മുടെ അനീനെ തല്ലി, അവൻ സ്റ്റേഷനിൽ പോയതിന്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, തല്ലിയോ, അതിനെന്തിനാ തല്ലിയത്? അപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടാവും, അവൻ എപ്പോഴും എപ്പോഴും നന്ദുവിൻ്റെ പുറകെ നടക്കുകയല്ലേ, അതുപോലെ അയാൾ കല്യാണം കഴിക്കാൻ പോകുന്നത് ഉള്ള കുട്ടിയാണല്ലോ നന്ദു. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് ദേഷ്യം വന്നു. എന്തായാലും മുത്തച്ഛൻ അവിടെ ചെന്ന് മാസ് ഡയലോഗ് അടിച്ച് അവനെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൻ മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുന്നു. പക്ഷെ അനിയുടെ മുഖത്ത് പാട് വന്ന മുത്തശ്ശൻ അങ്ങനെ ഒരു കാര്യവും നേരിട്ടിറങ്ങുന്നതല്ല. പക്ഷേ എനിക്കോ അനിക്കോ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ മുത്തശ്ശൻ നേരിട്ടിറങ്ങും. മുത്തശ്ശൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുപോലെ തന്നെയാണ് നൈന എനിക്കും. അനീനെ ഒരാൾ വഴക്ക് പറയുന്ന പോലും പണ്ടൊന്നും എനിക്കും ഇഷ്ടമല്ല. അവനെ തല്ലിയെന്ന് കേട്ടിട്ട് പിന്നെ എന്താ ചെയ്യണേ? എന്തായാലും നന്ദുവിന് ഈ പേരിൽ ഞാൻ നന്ദുവിന് വന്ന ആലോചന വേണ്ടെന്ന് വെക്കാനല്ല, പക്ഷെ അയാൾ കാണിച്ചതത്ര ശരിയല്ല. അപ്പം നൈനയും പറഞ്ഞു, അയാൾ തല്ലേണ്ട കാര്യമുണ്ടോ? അത് നമ്മുടെ അനീനെ ഒന്ന് സ്റ്റേഷനിൽ ചെന്നു എന്ന് വെച്ച് വന്ന് വാക്കുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു വിട്ടാൽ പോരെ, അയാൾ എന്തിനാണ് തല്ലാൻ നിൽക്കുന്നതെന്ന് നമ്മുടെ നയന ആദർശനോട് സങ്കടപ്പെട്ട് പറയുന്നുണ്ട്. എല്ലാവർക്കും വിഷമമാണ്. കാര്യം എന്ന് വെച്ചാൽ കാര്യം അനി അവളുടെ പുറകെ ഇങ്ങനെ നടക്കണു എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ ഒരിക്കലും അനീനെ ആരെങ്കിലും തല്ല് അങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ആർക്കും തന്നെ സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ PathraMaatu സീരിയലിലെ എന്തൊക്കെ ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അനാമികയുടെ വിഷയം ഒരു വശത്ത്, നമ്മുടെ അനിയും നന്ദുവിൻ്റെയും അവർ സ്വപ്നം കണ്ട ജീവിതം അവർക്ക് സാധ്യമാകുമോ, അതോ നന്ദു നമ്മുടെ CI സച്ചിദാനന്ദന് സ്വന്തമാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ ഓരോ ദിവസത്തെയും പ്രൊമോ വീഡിയോ ഞാൻ ഇടുന്നതാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരയ്ക്കും tata, bye bye, take care, thank you.